സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കീഴ്ഘടകങ്ങളൊക്കെ കേന്ദ്ര മുശാവറ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം ആ തീരുമാനം അംഗീകരിക്കും. മുശാവറ എന്തോ പറയട്ടെ, നമ്മൾ വേറെ തീരുമാനിക്കാന്ന് പറയുന്നൊരു സ്വഭാവ സ്വഭാവം അതോടെ ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡാണെങ്കിലും ജംഇയ്യത്തുൽ മുഅല്ലിമീനാണെങ്കിലും എസ് വൈ എസ് ആണെങ്കിലും എസ് കെ എസ് എഫ് ആണെങ്കിലും മറ്റ് സംഘടനകളാണെങ്കിലും എസ് ബി വി വരെയുള്ള മറ്റേത് സംഘടനകളാണെങ്കിലും മുശാവറ ഒരു തീരുമാനമെടുത്താൽ അത് അംഗീകരിക്കൂല എന്നുള്ള ഒരവസ്ഥ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇൻഷാ അള്ളാഹ് ഇനിയും ഉണ്ടാവുകയുമില്ല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.